രാജാ മൊഹിനുദ്ദീൻ ഖ്വാജ, അജ്മീറിലെ രാജാ മൊഹിനുദ്ദീൻ ഖ്വാജ. അനേകം ആണ്ടുകൾ മുന്നേ റസൂലർ സലാം, അതിൽ പിൻ ഭാരതത്തിൻ രാജരാം ഖ്വാജയായി ഭരിക്കും കേന്ദ്രമനോരി ഭൂമിയിൽ അജ്മീരിലായി. അജ്മീറിലെ രാജാ മൊഹിനുദ്ദീൻ ഖ്വാജ, അജ്മീറിലെ രാജാ മൊഹിനുദ്ദീൻ ഖ്വാജ, അജ്മീറിലെ രാജാ മൊഹിനുദ്ദീൻ ഖ്വാജ. ആരു ഭരിക്കും എത്ര ഭരിക്കും അവധികളാലതിലുണ്ടേ, ആരു ഭരിച്ചാലും സുൽത്താനുൽ ഹിന്ദതിനപ്പുറമുണ്ടേ. ആരു ഭരിക്കും എത്ര ഭരിക്കും അവധികളാലതിലുണ്ടേ, ആരു ഭരിച്ചാലും സുൽത്താനുൽ ഹിന്ദതിനപ്പുറമുണ്ടേ. അക്രമികൾ ഈ നാട് മുടിക്കാൻ കാത്തുകിടക്കുന്നുണ്ടേ, അവരുടെ ഉള്ളിൽ ഭീതി നിറയ്ക്കാൻ സുൽത്താനുൽ ഹിന്ദുണ്ടേ. അവരാൽ മനോഹരം ഈ ഇന്ത്യ സുന്ദരം, ഇത് സ്നേഹഭൂവനം ഇവിടം സുമോഹനം. അവരൊന്നു പറഞ്ഞാലതു വാക്ക നൂറ്റാണ്ടുകളിൽ മങ്ങാനാക്ക, അവരൊന്നു പറഞ്ഞാലതു വാക്ക നൂറ്റാണ്ടുകളിൽ മങ്ങാനാക്ക. അവർ ഇന്തിനനുഗ്രഹം രോജ അജ്മീറിലെ രാജാ മുഹിനുദ്ദീൻ ഖ്വാജ, അജ്മീറിലെ രാജാ മുഹിനുദ്ദീൻ ഖ്വാജ, അജ്മീറിലെ രാജാ മുഹിനുദ്ദീൻ ഖ്വാജ.